അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ്. ഏറ്റവും ബഹുമാനമുള്ള ഉസ്താദുമാരെ, ഈ വർഷം നമ്മുടെ പുസ്തകങ്ങൾ മാറിയിരിക്കുന്നു. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ പുസ്തകങ്ങൾ കേരളം മുഴുക്കെ ശ്രദ്ധിക്കാൻ പാകത്തിലുള്ള മാറ്റങ്ങൾ ഉൾപ്പെടുത്താൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ഈ പാഠപുസ്തകത്തിൻ്റെ പിന്നിലുള്ള ആശയങ്ങളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും നല്ല ധാരണ ഉണ്ടാകണം. ഒരു ചോദ്യം ഞാൻ ഇങ്ങനെ ചോദിക്കാം: നമ്മുടെ കുട്ടികളിൽ എത്ര പേർ ഇഷ്ടത്തോടെ മദ്രസയിൽ വരുന്നവർ ഉണ്ടാകും? നിർബന്ധിച്ച് വരുന്നവരുണ്ടാകും, മടുപ്പോടെ വന്ന് പോകുന്നവരുണ്ടാകും. ഇഷ്ടത്തോടെ വരുന്നവർ മാത്രമേ പഠനത്തെ ഉൾക്കൊള്ളുകയും പഠനം ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്നുള്ളൂ. ഇഷ്ടത്തോടെ വരാത്തവർ പരീക്ഷയ്ക്ക് വേണ്ടി കഷ്ടിച്ച് പഠിച്ച് ഓരോ ക്ലാസ്സും കയറി മദ്രസ പഠനം അവസാനിപ്പിച്ച് പോവുകയും ചെയ്യും. മദ്രസ പഠനം ഒരിക്കലും മറ്റു പൊതു വിദ്യാഭ്യാസ രീതി പോലെ പരീക്ഷ ജയിക്കാൻ മാത്രമുള്ളതല്ല. അത് ജീവിതത്തിന് വേണ്ടിയുള്ളതാണ്, അത് പരലോകത്തിനുള്ളതാണ്, അത് നമ്മുടെ വിശ്വാസവും കർമ്മവുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇഷ്ടത്തോടെ കുട്ടികൾ മദ്രസയിലേക്ക് വരാൻ എന്താണ് ചെയ്യേണ്ടത്? ഇഷ്ടത്തോടെ വരാൻ അധ്യാപനം മാറണം, പുസ്തകങ്ങൾ മാറണം, അധ്യാപകൻ്റെ മനോഭാവം മാറണം, പഠന പരിസരം മാറണം, മദ്രസയുടെ പരിസരവും ക്ലാസ് മുറികളും ഒക്കെ മാറ്റം വരണം. ചില കുട്ടികൾക്ക് പഠിത്തത്തിന് വലിയ താല്പര്യമില്ലെങ്കിൽ അവർക്ക് ചില അംഗീകാരങ്ങൾ കിട്ടണം. എന്നെയും വിദ്യാലയത്തിന് വേണം, ക്ലാസ് മുറിക്കകത്ത് എനിക്കും ഒരു സ്ഥാനമുണ്ടാകണം എന്ന ചിന്ത അവരുടെ ഉള്ളിൽ ഉണ്ടാകണം. 30% കുട്ടികൾ മാത്രമേ ഒരുപക്ഷെ ഇഷ്ടത്തോടെ പഠിച്ച് വളരാൻ ആഗ്രഹിച്ചു വരുന്നവരുണ്ടാവുള്ളൂ. ബാക്കിയുള്ളതിൽ ഒരു 40% വരുന്ന കുട്ടികൾ പുതിയ പഠന രീതികളിൽ ആകർഷിക്കപ്പെട്ട് വരും. ബാക്കിയുള്ള 30% വിദ്യാലയ പരിസരവും ക്ലാസ് മുറിയിൽ നിന്ന് അവർക്ക് കിട്ടുന്ന അംഗീകാരവുമൊക്കെയാണ് പ്രധാനം. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ എല്ലാ കാറ്റഗറിയിലും വരുന്ന കുട്ടികളെ മനസ്സിലാക്കിയുള്ള ഒരു പാഠ്യ പദ്ധതി, നമുക്ക് വേണമെങ്കിൽ അതിനൊരു ഡൈനാമിക്കായ ഒരു പാഠ്യപദ്ധതി, ഫ്ലെക്സിബിൾ ആയ ഒരു പാഠ്യപദ്ധതി, സസ്റ്റൈനബിളായ ഒരു പാഠ്യപദ്ധതി എന്നൊക്കെ വിളിക്കാം. അത്തരത്തിലുള്ളൊരു പാഠ്യപദ്ധതി കാഴ്ചപ്പാടാണ് നമ്മൾ പുതിയ പാഠപുസ്തക നിർമ്മാണത്തിൽ കൂടുതലും അവലംബിച്ചിട്ടുള്ളത്. പാഠപുസ്തകങ്ങളെ നമ്മൾ ആറ്റിക്കുറുക്കി പരിശോധിച്ചാൽ അതിൽ പ്രധാനമായും പാഠപുസ്തകമുണ്ട്, ഹാൻഡ് ബുക്കുണ്ട്, അധ്യാപകന് ഉപയോഗിക്കേണ്ട ഡിജിറ്റൽ ടൂളുകളുണ്ട്, QR കോഡുകളുണ്ട്, പഠനം എത്തിച്ചേരേണ്ടതിനെക്കുറിച്ച് കൃത്യമായ ധാരണ എഴുതി തയ്യാറാക്കി വച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് 5 പില്ലറുകളുടെ മേലെയാണ് നമ്മളുടെ പുതിയ പാഠ്യപദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. 5 പടവുകൾ അല്ലെങ്കിൽ 5 തൂണുകൾ നമ്മുടെ പുതിയ പാഠ്യപദ്ധതിക്ക് ഉണ്ട് എന്നർത്ഥം. അതിൽ ഒന്നാമത്തെ ഒരു തൂണ് എന്ന് പറയുന്നത് ഡിജിറ്റലൈസ്ഡ് ആയിട്ടുള്ള പാഠ്യപദ്ധതിയെ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നു എന്നുള്ളതാണ്. ഡിജിറ്റലൈസ് എന്ന് പറയുന്നത് QR കോഡുകളുടെ സഹായത്തോടു കൂടി, സ്മാർട്ട് മുറികളുടെ സഹായത്തോടു കൂടി അധ്യാപകൻ കുറച്ചുകൂടി കുട്ടിയെ, പുതിയ കാലത്തിൻ്റെ കുട്ടിയെ മനസ്സിലാക്കി പഠിപ്പിക്കാൻ തയ്യാറാവുന്ന MADRASSA പരിസരമുണ്ടാകുന്നു. പഠനത്തിന് സമയം കുറച്ച് മതിയാകുന്നു. കൂടുതൽ വിഷ്വലായ കുട്ടികൾ, അങ്ങനെയാണ് ഇന്നത്തെ കുട്ടികളെ നമുക്ക് പറയാം. ഓഡിറ്ററി അല്ല, കൂടുതലും കണ്ടു പഠിക്കുന്ന, വേഗത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സഹായകമായ ഒരു പഠന പരിസരം ഒരുക്കാൻ അത് അധ്യാപകനോട് പറയുകയല്ല, പാഠപുസ്തകത്തിൻ്റെ അകത്ത് തന്നെ, ഹാൻഡ്ബുക്കിൽ തന്നെ, പാഠപുസ്തകത്തിൻ്റെ സങ്കേതത്തിൻ്റെ തന്നെ ഭാഗമാക്കി QR കോഡുകളിലൂടെയും അല്ലാതെയും പരിചയപ്പെടുത്തുന്ന ഒരു രീതി ഉണ്ടാക്കിയിരിക്കണം. രണ്ടാമത്തത് ഖുർആൻ പഠനത്തിൽ വന്ന മാറ്റമാണ് തജ്വീദ് ഖുർആൻ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു പഠനം. തജ്വീദ് എന്നത് ഖുർആൻ പഠിക്കുന്നതിൻ്റെ തത്വങ്ങളാണ്, അതിൻ്റെ നിയമങ്ങളാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ തജ്വീദ് വേറൊരു വഴിക്ക് പരീക്ഷയ്ക്ക് മനഃപ്പാഠമാക്കുന്ന കണ്ടൻറ്റായി മാറുകയും ഖുർആൻ ഓത്ത് വേറൊരു വിഷയമായി മാറുകയും ചെയ്യുമ്പം നമുക്ക് സമയ നഷ്ടമുണ്ടാകുന്നു, കുട്ടികൾക്ക് ഭാരം കൂടുന്നു. പല കുട്ടികളും തജ്വീദ് പഠനം വലിയൊരു ഭാരമായി കാണുന്നു. ഇത് പരിഹരിക്കുന്നതിനു വേണ്ടി വ്യത്യസ്തമായ ഖുർആൻ തജ്വീദ് ഇൻ്റഗ്രേറ്റഡ് പഠനം നമ്മളിതിൻ്റെ ഭാഗമാക്കിയിരിക്കുന്നു. രണ്ടാം ക്ലാസ്സിലെ മുതൽ കുട്ടികൾ പഠിക്കുന്നത് നിർദ്ദിഷ്ട ഖുർആൻ പാരായണത്തിൻ്റെ കൂടെ അതിൻ്റെ നിയമങ്ങൾ പഠിക്കുന്നു, അതിൻ്റെ അക്ഷരങ്ങൾ മൊഴിഞ്ഞ് പഠിക്കുന്നു. കുട്ടി ഞാൻ തജ്വീദാണ് പഠിക്കുന്നത് എന്നറിയാത്ത രീതിയിൽ പഠനം പുരോഗമിക്കുന്ന ഒരു ശൈലിയാണ് ചെറിയ ക്ലാസ്സുകളിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. അത് ശ്രദ്ധേയമായ മാറ്റമാണ്. അത് പഠന മേഖലയിലുള്ളവർ, അക്കാദമിക മേഖലയിലുള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു മാറ്റമാണ്. മൂന്നാമത്തെ നമ്മുടെ പാഠ്യപദ്ധതിയുടെ പില്ലർ എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് പ്രാക്ടിക്കലിനും ബിഹേവിയറിനും ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള ഒരു ബിഹേവിയർ എന്ന് പറഞ്ഞാൽ പെരുമാറ്റമാണ്, പ്രാക്ടിക്കൽ എന്നതുകൊണ്ട് പ്രയോഗിച്ച് പഠിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഡിജിറ്റൽ ക്ലാസ് മുറിയിൽ നമ്മുടെ ഒന്നാം ക്ലാസ്സിലെ ഒരു കുട്ടി ചെന്നാൽ കുട്ടിപ്പാട്ടുകളുടെ ആനിമേഷൻ കാണാം. അതിൽ നിന്ന് കുട്ടി അക്ഷരങ്ങളിലേക്ക് എത്തിച്ചേരുന്ന പടവുകൾ കാണാം. അതിന് നമ്മുടെ മദ്രസയിൽ ഡിജിറ്റൽ ക്ലാസ് മുറികൾ ഉണ്ടാകണമെന്നേ ഉള്ളൂ. വുളൂ ചെയ്ത് പഠിക്കുന്ന, തയമ്മും ചെയ്ത് പഠിക്കുന്ന, അത് പാഠപുസ്തകവുമായി ബന്ധിപ്പിച്ച് പഠിക്കുന്ന കണ്ടൻറ്റിൻ്റെ ഒരു അനാവരണം പുതിയ പുസ്തകത്തിൽ ഉണ്ടായിട്ടുണ്ട്. കുട്ടികൾ പ്രയോഗിച്ചു പഠിക്കേണ്ടത് പ്രയോഗിച്ച് പഠിക്കുക തന്നെ വേണം. ചിന്തിച്ച് പഠിക്കേണ്ടത് ചിന്തിച്ച് പഠിക്കുക തന്നെ വേണം. ഒരിടത്ത് പഠിച്ചത് മറ്റൊരിടത്ത് ഉപയോഗിക്കാനുള്ള സാധ്യതകൾ കുട്ടികൾക്ക് ഉണ്ടാകണം. എന്നാൽ മാത്രമേ പഠനം അനുഭവമായി മാറുള്ളൂ. പ്രത്യേകിച്ച് മതമേഖലയിൽ പഠനം ഇൻഫർമേഷനായി, ഡാറ്റകളായി നിൽക്കുന്നതിന് പകരം അത് അനുഭവങ്ങളായി കുട്ടിയുടെ മനസ്സിനെയും ചിന്തയെയും സ്വാധീനിക്കുമ്പോൾ മാത്രമേ അത് ജീവിതഗന്ധിയാവുന്നുള്ളൂ. അതിനു വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി നമ്മൾ മൂന്നാമത്തെ പില്ലർ തന്നെ ഇതിനു വേണ്ടി കണക്കാക്കിയിരിക്കുന്നു. ബിഹേവിയറിന് ഊന്നൽ. അഖ്ലാഖ് പഠിക്കുന്നിടത്ത്, അഖീദ പഠിക്കുന്നിടത്ത് കുട്ടിയുടെ സ്വഭാവത്തിൽ മാറ്റം വരുന്നത് നിരീക്ഷിക്കാൻ അധ്യാപകനും രക്ഷിതാവിനും ബാധ്യതയും അവസരവും ഉണ്ടാകുന്ന രീതിയിലുള്ളൊരു കരിക്കുലം. ഫിഖ്ഹ് പോലുള്ളത് പഠിക്കുമ്പം പ്രത്യേകിച്ചും ഞാൻ നേരത്തെ പറഞ്ഞ ഖുർആൻ പഠനത്തിൻ്റെ മേഖലയിലൊക്കെ കുറച്ചുകൂടി പ്രാക്ടീസ് ചെയ്ത് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തിരിക്കണം. ഇതിൻ്റെ നാലാമത്തെ പടവുകൾ എന്ന് നമുക്ക് പറയാവുന്നത് പ്രായത്തിനനുസരിച്ചുള്ള ഒരു പഠന രീതിയെ നമ്മൾ നേരത്തെ ഉള്ളതാണ്, എല്ലാവരും ചെയ്യുന്നതാണ്. പക്ഷേ ഈ പുസ്തക നിർമ്മാണ ഘട്ടത്തിൽ നമ്മളതിന് കൂടുതൽ ഊന്നൽ കൊടുത്തിട്ടുണ്ട്. ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകം നമ്മളെടുത്താൽ മനസ്സിലാകും അതിൻ്റെ ഇല്ലസ്ട്രേറ്റഡിൻ്റെ രീതികൾ, ചെറിയ ക്ലാസ്സുകളിൽ ചിത്രങ്ങൾ കൊടുത്തിട്ടുള്ള രീതികൾ, പദപ്രയോഗങ്ങളിലും ഭാഷയിലുമൊക്കെ കുട്ടികളുടെ പ്രായം മനസ്സിലാക്കിയിട്ടുള്ള ഒരു പുസ്തകത്തിൻ്റെ ഗ്രോത്ത്, അതിൻ്റെ ഒരു വളർച്ച പാഠപുസ്തകത്തിനെ എടുത്ത് പരിശോധിക്കുന്ന അക്കാദമിക വിദഗ്ധർക്ക് മനസ്സിലാകും. അധ്യാപകർ അത് മനസ്സിലാക്കേണ്ടി വരും. ഹാൻഡ് ബുക്കിലൊക്കെ ഇതേക്കുറിച്ച് ചില സ്ഥലത്ത് ഇത് ഇന്ന രീതിയിൽ പറയേണ്ടതുണ്ട് എന്ന് വിശദീകരിച്ച് കൊടുക്കുന്നത് പ്രായത്തെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. മറ്റൊരു കാര്യം കൂടി നമ്മൾ പറയാം. നമ്മുടെ പുസ്തകങ്ങൾ ഈ നാലാം ക്ലാസ്സിൽ വരെ ഇത്തവണ മാറുന്നു. 5, 6, 7 ക്ലാസ്സുകളിലേക്കുള്ള പാഠങ്ങൾ വരുമ്പം കുറച്ചുകൂടി കുട്ടികളുടെ ലോജിക്ക്, അവരുടെ ബുദ്ധിപരമായ വളർച്ചയെ, അവരുടെ ഉള്ളിലുള്ള ചോദ്യങ്ങളെ മനസ്സിലാക്കിയുള്ള പാഠപുസ്തകങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാകും. ചിന്തിച്ച് ലോകത്തെ മനസ്സിലാക്കാനും തൻ്റെ പരിസരത്തെ മനസ്സിലാക്കാനും താൻ ജീവിക്കുന്ന സാമൂഹ്യ പശ്ചാത്തലത്തെക്കുറിച്ച് ആലോചിക്കാനും തൻ്റെ സംസ്കാരത്തിൻ്റെ ഉന്നതിയെക്കുറിച്ച് കൂടുതൽ ഉൾക്കാഴ്ചയുണ്ടാകാനും പറ്റുന്ന ചില കാര്യങ്ങൾ പ്രായത്തിനനുസരിച്ച്, എല്ലാം ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റില്ല, പ്രായത്തിനനുസരിച്ച് കൊടുക്കുന്ന ഒരു കരിക്കുലത്തിൻ്റെ സവിശേഷത നമുക്കുണ്ടായിട്ടുണ്ട്. 12-ാം ക്ലാസ്സിലെത്തുന്ന കുട്ടി ജീവിതത്തെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച്, തൻ്റെ ലൈഫ് സ്കില്ലിനെക്കുറിച്ച്, പരിസ്ഥിതിക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്, സ്വാതന്ത്ര്യ സമരം പോലുള്ള ചരിത്ര സംഭവങ്ങളിൽ നമ്മുടെ സമൂഹത്തിൻ്റെ പങ്കാളിത്തത്തെക്കുറിച്ചൊക്കെ കൃത്യമായി അറിയാനുള്ള ഉപപാഠ പുസ്തകങ്ങൾ പോലും ഈ പാഠപുസ്തകത്തിൻ്റെ ഭാഗമായി വരാനുള്ള ആലോചനകൾ ഉണ്ടായിട്ടുണ്ട്. കരിക്കുലം ഫ്രെയിംവർക്കിൽ നമ്മളത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ചാമത്തെ ഭാഗം എന്ന് നമ്മൾ പറയുന്നത്, പാഠപുസ്തകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഞ്ചാമത്തെ പില്ലർ എന്ന് പറയുന്നത് സമൂഹത്തിന് പങ്കാളിത്തം കൊടുത്തുകൊണ്ടുള്ള, കമ്മ്യൂണിറ്റിക്ക് കൂടുതൽ ഉൾച്ചേർച്ച കൊടുത്തുകൊണ്ടുള്ള ഒരു പാഠ്യപദ്ധതിയുടെ പില്ലറാണ്. നമ്മുടെ രക്ഷിതാക്കൾ ഈ പാഠപുസ്തകത്തെ മനസ്സിലാക്കണം. അതിൻ്റെ QR കോഡിനെ അവർ സ്കാൻ ചെയ്ത് അതിലെന്താണുള്ളത്, ആ പാട്ടിൻ്റെ ശൈലി എന്താണ്, ഓത്തിൻ്റെ രീതി എന്താണെന്ന് ഏതൊരു വീട്ടിലെ ഉമ്മാക്കും മനസ്സിലാകുന്ന നിലക്ക്, ഏതൊരു പാരൻറ്റിനും തിരിച്ചറിയാവുന്ന നിലക്കുള്ള സുതാര്യമായ ആവിഷ്കാരങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൊക്കെ ഉണ്ടാകുമ്പോൾ കുട്ടി പഠിക്കുമ്പോൾ രക്ഷിതാവ് കൂടി രണ്ടാം ലേണറായി മാറുന്നു എന്ന് പറയുന്നതിന് സാധ്യതകൾ കൂടുതലാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മറ്റൊരു കാര്യവും കൂടിയുണ്ട്. നമ്മുടെ PTA മീറ്റിങ്ങുകളിൽ രക്ഷിതാക്കൾ വന്ന് ഇരുന്ന് പ്രസംഗം കേട്ട് പോകുന്നതിന് പകരം 3 ഇടവേളകളിലുള്ള മീറ്റിങ്ങുകളിൽ വന്ന് പാരൻറ്റ് ലോഗ് ബുക്ക് ഉപയോഗിച്ച് തൻ്റെ കുട്ടിയുടെ മതം, മതബോധം, ചിന്ത, സംസ്കാരം, മൂല്യങ്ങൾ, ഓത്ത്, ചിട്ടകൾ എവിടെ നിൽക്കുന്നു എന്ന് കുട്ടിയോടൊപ്പം ഇരുന്ന് വരച്ച് രേഖപ്പെടുത്തി വയ്ക്കുന്ന രീതിയിൽ പാരൻറ്റ് ലോഗ് ബുക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അതാണ് ഞാൻ പറഞ്ഞത്, കമ്മ്യൂണിറ്റിക്ക് കുറച്ചുകൂടി പങ്കാളിത്തം കൊടുത്ത് എങ്ങനെയെങ്കിലും ഏതെങ്കിലും മദ്രസയിൽ കുട്ടിയെ അയക്കുക എന്നതിൻ്റെ അപ്പുറത്ത് ഈ പഠനം ഒരു സംസ്കാരമാണ് എന്ന് കുട്ടിക്ക് മനസ്സിലാകുന്ന രീതിയിൽ അഞ്ചാമത്തെ പില്ലറ് കൂടി പാഠ്യപദ്ധതിയുടെ ഭാഗമായി നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. രക്ഷിതാക്കളും മാനേജ്മെൻറ്റും അധ്യാപകരുമൊക്കെ വളരെ ഉൾക്കാഴ്ചയോടുകൂടി ആലോചിക്കുകയും നമ്മുടെ ചിന്തകളെ മാറ്റിപ്പണിയുകയും ചെയ്യേണ്ട ഒരു കാര്യം, നാം സമീപിക്കുന്നത് സാധാരണ കുട്ടികളല്ല. 2012 ശേഷം ജനിച്ച കുട്ടികൾ ആൽഫ ജനറേഷനിലുള്ള കുട്ടികൾ എന്ന് പറയുന്നു. അതിന് തൊട്ട് മുമ്പുള്ളത് മിലേനിയം ജനറേഷനിലുണ്ട്. 25 ശേഷം ജനിച്ച കുട്ടി ബീറ്റ ജനറേഷനാണ്. അങ്ങനെയുള്ള കുട്ടികളോട് കുറേ ടെക്സ്റ്റ് ബുക്കുകൾ കുറേ സമയമെടുത്ത് പഠിപ്പിക്കുന്നവർക്ക് ഇഷ്ടമാവില്ല. അവരുടെ പ്രത്യേകതകൾ, അവർക്ക് പഠിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്, അവർക്ക് അവരുടേതായ ശൈലിയുണ്ട്, അവർ വിഷ്വലാണ്, അവർ ഒരുപാട് നേരം ഇരിക്കാൻ പറ്റാത്തവരാണ്, അവരുടെ ശ്രദ്ധയുടെ സ്പാന് കുറയുകയാണ്. അങ്ങനെയുള്ള കുട്ടികൾക്ക് സമ്മർദ്ദം കൊടുക്കുന്ന ഒരു പഠനത്തോടും ഇഷ്ടമുണ്ടാവില്ല. കുട്ടികൾക്ക് ദേഷ്യം വരും, കുട്ടികളുടെ വിചാരവികാരങ്ങളിൽ മാറ്റം വരും, പാഠ്യപദ്ധതിയെ തന്നെ തിരസ്കരിക്കാൻ കുട്ടികൾ തയ്യാറാകും. ഇത് കാലേക്കൂട്ടി മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ പാഠ്യപദ്ധതിയിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുന്നത് എന്ന് അധ്യാപകർ മനസ്സിലാക്കുക, മാനേജ്മെൻറ്റ് മനസ്സിലാക്കുക, രക്ഷിതാക്കൾ മനസ്സിലാക്കുക. തീർച്ചയായും ഇത് ഒരു അധ്യാപക പരിശീലനത്തിലൂടെ മാത്രം മെച്ചപ്പെടുത്തിയെടുക്കാൻ പറ്റില്ല.
നിരന്തരമായി നമ്മുടെ ക്ലാസ് മുറികൾ മാറണം, നമ്മുടെ മദ്രസകൾ സ്മാർട്ടായി മാറണം, മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് അധ്യാപകർക്ക് കിട്ടണം. അധ്യാപകർ ഓരോ ഘട്ടങ്ങളിലും അവനവനെ അപ്ഡേറ്റ് ചെയ്യാനും തൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന കുട്ടികളെ മനസ്സിലാക്കാനും സാധിക്കണം. അതിന് എന്തെല്ലാം കാര്യങ്ങൾ ഈ പുസ്തകത്തിലും ഹാൻഡ്ബുക്കിലുമുണ്ട് എന്ന് പഠിക്കാൻ തയ്യാറാകുന്ന വർക്ക്ഷോപ്പുകളായി ഇത് മാറട്ടെ എന്ന് ആശംസിച്ച് ഈ ഒരു വലിയ ദൗത്യം ഏറ്റെടുക്കാൻ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന അധ്യാപക സമൂഹം തയ്യാറാകുമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.